അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം നമ്മുടെ ഈ നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന പരിവർത്തനം വളരെ വലുതാണ്. ഹിന്ദു മനസ്സിനെ പരിവർത്തനോന്മുഖമാക്കി നമ്മുടെ നാട്ടിൽ വലിയൊരു മാറ്റമുണ്ടാക്കിയെടുക്കാൻ പ്രേരണയും പ്രചോദനവും ആവശ്യമാണ്. പൂജനീയ സ്വാമിജി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതായുസ് മുഴുവൻ ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ചതാണ്. കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് ത്യാഗോജ്വലമായ ജീവിതം നയിച്ച് ഏത് സ്ഥലത്തും ഏത് സന്ദർഭത്തിലും എപ്പോൾ വേണമെങ്കിലും ഹിന്ദു സഹോദരങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ, ശബ്ദിക്കാൻ, പ്രവർത്തിക്കാൻ സദാ സന്നദ്ധനായി നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആ സ്വാമിജിയുടെ ധന്യസ്മരണകൾക്ക് മുന്നിൽ ആദ്യമായി ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹം നമുക്ക് പലതും ഈ മണ്ണിൽ നിന്നുകൊണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അദ്ദേഹം നടത്തിയിരിക്കുന്ന ഓരോ പ്രഭാഷണങ്ങളും അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടി കേട്ടിട്ടുള്ളവർക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതും അദ്ദേഹം പ്രവചിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അദ്ദേഹത്തിന് വളരെ നന്നായിട്ടറിയാമായിരുന്നു. പക്ഷെ അദ്ദേഹം പ്രശ്നങ്ങളെക്കുറിച്ച് പറയുക മാത്രമായിരുന്നില്ല, അദ്ദേഹം പരിഹാരവും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഹൈന്ദവ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയും ദിശാബോധവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതദ്ദേഹം ഏത് വേദികളിലും വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ധീരനായ, യാതൊരുവിധ മനച്ചാഞ്ചല്യവുമില്ലാതെ തൻ്റെ ഇടത്തോടുകൂടി നട്ടെല്ല് നിവർന്നു നിന്നുകൊണ്ട് നെഞ്ചു വിരിച്ച് ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങളുടെ ഇടയിലൂടെ നടന്നുപോയപ്പോൾ നമുക്കെല്ലാം ലഭിച്ചത് ആത്മവിശ്വാസവും ആത്മാഭിമാനവും ആത്മധൈര്യവും ആത്മബോധവുമാണ്. അതിൻ്റെ അനുരണനങ്ങൾ ഇപ്പോഴുമുണ്ട്. നമുക്ക് ആ ആധ്യാത്മികാചാര്യന്മാരുടെയും ധർമ്മഗുരുക്കന്മാരുടെയും കാലടിപ്പാടുകൾ ഈ കേരള മണ്ണിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിലെല്ലാം തൊട്ട് നമസ്കരിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ശരിയാണ്, ഓരോ ദിവസവും നമ്മെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദികൾ, ഭീകരവാദികൾ, രാജ്യദ്രോഹികൾ അല്ലെങ്കിൽ സാമൂഹ്യദ്രോഹികൾ, അവർ യാതൊരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായ നിഷ്കളങ്കരായ ഹൈന്ദവ സഹോദരങ്ങളെ വെടിവെച്ചു കൊന്നു, കൂട്ടക്കൊലയായിരുന്നു. അതിൻ്റെ ഞെട്ടലിൽ നിന്ന് നമ്മളിപ്പോഴും വിമുക്തരായിട്ടില്ല. അതിൻ്റെ ഒരു ഉത്കണ്ഠയും വേദനയും ദുഃഖവും പ്രതിഷേധവും അമർഷവും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവുമായിട്ടാണ് നാം എല്ലാവരും കൂടിയിട്ടുള്ളത്. കാരണം അവർ നമ്മുടെ സഹോദരങ്ങളാണ്. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നാലും അവരോടെല്ലാം ഇത്തരം നിഷ്കരുണമായി പെരുമാറുന്നത് തീവ്രവാദം തന്നെയാണ്, ഭീകരവാദമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവ സമൂഹം ഒരിക്കലും മതത്തിൻ്റെ പേരിൽ വിവേചനം കാട്ടിയിട്ടില്ല. ഒരു മതസ്ഥരോടും ശത്രുതാപരമായി പെരുമാറിയിട്ടില്ല.
ഈ ഭാരതത്തിൽ വന്ന യഹൂദന്മാർ അവർ തിരിച്ച് ഇസ്രയേൽ എന്നൊരു രാഷ്ട്രം രൂപീകരിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ആദ്യത്തെ പാർലമെൻറ്റ് അവരുടെ കൂടിയപ്പോൾ ഭാരതത്തിൽ നിന്ന് വന്ന പ്രതിനിധികൾ പറഞ്ഞത് എന്താണ്? ഈ ഭാരതത്തിലെ ഹിന്ദുക്കളെ നമുക്ക് മറക്കാൻ സാധ്യമല്ല. അവർ നമുക്ക് പള്ളികൾ പണിതു തന്നു, നമുക്ക് വേണ്ടി അവർ വിറക് വെട്ടി വെള്ളം കോരി. ലോകത്തൊരിടത്തും ഇതുപോലൊരനുഭവം യഹൂദന്മാർക്ക് ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഓരോ രാജ്യത്തു നിന്ന് വന്നവർ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇത്രയധികം സഹിഷ്ണുതയും സ്നേഹവും സൗഹാർദ്ദവും കാട്ടിയ ഈ ഹൈന്ദവ ജനതയോട് എന്തിനാണ് ഈ ക്രൂരത? അവരെ എന്തിനാണ് ഇങ്ങനെ വെടിവെച്ച് കൊല്ലുന്നത്? ഇന്നിതേക്കുറിച്ചുള്ള നിരവധി പ്രതികരണങ്ങൾ ഞാൻ വായിക്കുകയുണ്ടായി. പലരും പല രീതിയിലാണ് ഇതിനെ സമീപിച്ചത്. തീവ്രവാദത്തിന് മതമില്ല, ഭീകരവാദത്തിന് എന്ത് മതം, മനുഷ്യത്വമില്ലാത്തവർക്ക് എന്ത് മതം? കൊടും ക്രൂരതയുടെ ഒരിക്കലും ഒരിക്കലും മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവരുടെ പെരുമാറ്റത്തിന് എന്ത് മതം? അതിനെ രാജ്യദ്രോഹമെന്നോ അല്ലെങ്കിൽ മനുഷ്യദ്രോഹമെന്നോ എന്ത് വേണമെങ്കിലും ക്രൂരന്മാരെന്നോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇതിന് മതമില്ല എന്ന് പറയുന്നവർ ഉണ്ട്, ധാരാളം ആളുകൾ പറയാറുണ്ട് ഇതിന് മതമില്ല. പക്ഷെ മതമുണ്ട്. നിങ്ങൾ മുസ്ലിമാണോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് വെടിവെക്കുന്നത്. മുസ്ലിം അല്ല എന്ന് പറഞ്ഞ് മറുപടി കിട്ടിയതിന് ശേഷമാണ് മുസ്ലിം അല്ല എന്ന് പറഞ്ഞ ആളിനെ വെടിവെക്കുന്നത്. അതിൻ്റെ അർത്ഥമെന്താണ്? ഭീകരവാദത്തിന് മതമുണ്ട്. ഹിന്ദുക്കളായതുകൊണ്ട് മാത്രം ഒരാൾ മരണപ്പെട്ടു, മുസൽമാനാണോ എന്ന് ചോദിച്ചു, മുസൽമാൻ അല്ല എന്ന് പറഞ്ഞപ്പോൾ വെടിയേറ്റു. തൊട്ടടുത്ത് നിന്ന ആളിനോട് ചോദിച്ചു, അയാളുടെ ഡ്രൈവറാണ്, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങൾ നിങ്ങളാരാണ്, നിങ്ങളുടെ മതമെന്താണ്? മുസ്ലിം നാമം പറഞ്ഞപ്പോൾ അയാളെ വെടിവെച്ചില്ല. തീവ്രവാദത്തിന് മതമുണ്ട്, ഭീകരവാദത്തിന് മതമുണ്ട് എന്നല്ലേ ഇതിൻ്റെ അർത്ഥം? മതമില്ല മതമില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നവർ ഇതിനെ അങ്ങനെ കാണണം ഇങ്ങനെ കാണണം എന്നൊക്കെ നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയവരും ഉപദേശിച്ചവരും എന്തുകൊണ്ട് ഈ ക്രൂരതയുടെ മുന്നിൽ അവർക്ക് വ്യക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ശക്തമായി ഇതിനെ അപലപിച്ചുകൂടാ? ഞാനിന്ന് പല പ്രതികരണങ്ങളും വായിക്കുകയുണ്ടായി. അതിൽ ഏറ്റവും അവസാനമായി റോബർട്ട് വധേരയുടെ പ്രതികരണം വന്നു. Looking at the identities and then killing somebody, that is a message to the prime minister because Muslims are feeling weakened. ഈ ഭാരതത്തിലെ മുസ്ലിങ്ങൾ അവർ അസ്വസ്ഥരാണ്. എന്താ ഈ ഈ അഭിപ്രായത്തെക്കുറിച്ച് പറയേണ്ടത്? ഇത് പ്രധാനമന്ത്രിക്കുള്ളൊരു മെസ്സേജാണെന്നാണ് പറയുന്നത്. ഇതന്നെയല്ലേ അവരും പറഞ്ഞത്. നിങ്ങൾ പോയി മോഡിയോട് പറയൂ എന്നല്ലേ പറഞ്ഞു. ഇവിടെ മോഡിയുടെ പേര് പറയേണ്ട കാര്യം എന്താണ്? ഇവിടെ എന്തിനാണ് റോബർട്ട് വധേരയെ പോലെയുള്ള ഒരാൾ, ഇവിടെ മുസ്ലിം സമൂഹം മുഴുവൻ അസ്വസ്ഥരാണ്, അവർ ദുർബലരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന് വേറൊരു മാനം എന്തിനാണ് ഉണ്ടാക്കുന്നത്?
ചങ്കുറ്റത്തോടുകൂടി പറയേണ്ടത് അവർ രാജ്യദ്രോഹികളാണെന്ന് പറയേണ്ടത്. ഹൈന്ദവ സമൂഹം വേദനിക്കുമ്പോൾ കണ്ണീരൊഴുക്കിക്കൊണ്ട് എല്ലാ ദുഃഖങ്ങളും അടക്കി നിന്നുകൊണ്ട് ഈ നാടിനു വേണ്ടി ശബ്ദിക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന കഷ്ടനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി അവരോടൊരു സഹാനുഭൂതിയോടുകൂടി ഈ ഈ ഭാരതത്തിലെ ഹൈന്ദവ സഹോദരങ്ങളോട് ഒന്ന് സമീപിക്കാൻ, കണ്ണുനീർ തുടച്ചില്ലെങ്കിലും അനുഭാവസൂചകമായ ഒരു നിലപാടെങ്കിലും സ്വീകരിക്കാൻ ഇവർക്ക് സാധിക്കണ്ടേ? എന്തുകൊണ്ടത് സാധിക്കുന്നില്ല? ഇതിൻ്റെ അകത്ത് മതത്തിൻ്റെ അംശം, രാഷ്ട്രീയത്തിൻ്റെ അംശമൊക്കെ മാറ്റിവെക്കുക. അതൊക്കെ ഉണ്ടാകാം, അത് ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. ആ നിലയിലൊക്കെ ഇതിനെ വേണമെങ്കിൽ വിലയിരുത്താം, എന്ത് വേണമെങ്കിലും വിലയിരുത്താം. പക്ഷേ ഈ നഷ്ടപ്പെട്ടു പോയ ജീവൻ, എത്രയോ കുടുംബങ്ങളെ അനാഥമാക്കിക്കൊണ്ട് ഹിന്ദുവായി പോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് വെടിയേറ്റ് മരിക്കേണ്ടി വന്ന ആ ഒരു ദുഃഖകരമായ, വേദനിപ്പിക്കുന്ന, നിന്ദ്യമായ, നീചമായ ആ ക്രൂരകൃത്യത്തെക്കുറിച്ച് നിഷ്പക്ഷമായി വിലയിരുത്തി സമൂഹമൊന്നടങ്കം അപലപിക്കാൻ രംഗത്ത് വരേണ്ടതല്ലേ? പക്ഷേ അത് വരുന്നില്ല എന്നുള്ളതാണ്. ഹൈന്ദവ സമൂഹത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. ആസുരിക രാക്ഷസീയ ശക്തികൾക്കെതിരെ പോരാടിക്കൊണ്ട് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി അവതാരങ്ങളെടുത്ത നാടാണ്. ഋഷിശ്രേഷ്ഠന്മാർ അവർ പ്രവർത്തിച്ചിരിക്കുന്നത് കേവലം ധ്യാനവും ജപവുമായി മാത്രം കഴിഞ്ഞുകൂടിയവരല്ല. ധർമ്മരക്ഷയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുക്കാൻ പോലും തയ്യാറായിട്ടുള്ളവരുണ്ട്. ഒരു ഛത്രപതി ശിവാജിയെ യുദ്ധക്കളത്തിലേക്ക് പറഞ്ഞു വിട്ടത് സമർത്ഥ രാമദാസാണ്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ഒരു ശ്രീരാമകൃഷ്ണദേവനാണ് ഒരു വിവേകാനന്ദ സ്വാമിയെ സൃഷ്ടിച്ചത്. സന്യാസി ശ്രേഷ്ഠന്മാർ, ധർമ്മഗുരുക്കന്മാർ, ആധ്യാത്മിക ആചാര്യന്മാർ, അവരെല്ലാവരും ഹൈന്ദവ സമൂഹത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി, ഉദ്ധാരണത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, വികാസത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി എന്നും എന്നും കാംക്ഷിച്ച് അവർക്ക് വേണ്ടി നിലനിന്നിട്ടുള്ളവരാണ്. അവർ ധ്യാനിച്ചതും പ്രവർത്തിച്ചതും ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. സംഭവാമി യുഗേ യുഗേ എന്ന് നമ്മൾ പറയും, ശരിയാണ്. ഓരോരോ കാലഘട്ടത്തിൽ ഓരോരുത്തരും ഉണ്ടാകും നമ്മെ നയിക്കാൻ, നമ്മെ കൈക്ക് പിടിച്ചുയർത്തിക്കൊണ്ടു പോകാൻ. പൂജനീയ സ്വാമി സത്യാനന്ദ സരസ്വതി സ്വാമികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ആഗമാനന്ദ സ്വാമികളും അതുപോലുള്ള സന്യാസ ശ്രേഷ്ഠന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ മഹാമണ്ഡലേശ്വരൻ അദ്ദേഹം ഒരുപക്ഷെ ഈ കേരളത്തിൽ യാത്ര ചെയ്യുകയാണ്, കേരളത്തിലുടനീളം യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തെ ആരാധിക്കാൻ, ആദരിക്കാൻ, ബഹുമാനിക്കാൻ, സ്വീകരണങ്ങൾ നൽകാൻ ആവേശഭരിതരായി ഹൈന്ദവ സഹോദരങ്ങൾ തിക്കും തിരക്കും കൂട്ടുന്ന അന്തരീക്ഷം ഒരുപക്ഷെ അത് ഈ ഭാരതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ, സാംസ്കാരിക, ആധ്യാത്മിക, ധാർമ്മിക പരിവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്ന് നമുക്ക് സുദൃഢമായിട്ട് പറയാൻ കഴിയും.
സ്വാമിയുടെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അഖാഡകൾ എന്തുകൊണ്ട് രൂപീകരിച്ചു? ഭക്തി മാത്രം പോരാ, ശക്തി വേണം. അതിന് ഒരുപക്ഷെ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ആ ശക്തിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരാൻ എല്ലാവരും തയ്യാറാകണം. അതിന് സന്യാസ ശ്രേഷ്ഠന്മാർ മുമ്പിലുണ്ട് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം പ്രഖ്യാപിച്ചത് നമ്മൾ കേട്ടതാണ്. സ്വാമിജി, അങ്ങ് കേരളത്തിലുണ്ടാവണം. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം അതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അക്കാഡ വടക്കേ ഇന്ത്യയിലാണ്, ശരിയാണ്. കേരളം അങ്ങേപ്പോലുള്ള നവോത്ഥാന നായകർക്ക് വേണ്ടി ദാഹിക്കുകയാണ്. ഈ കേരളത്തിലെ സമൂഹത്തിൻ്റെ വേദന അത്രമാത്രമുണ്ട്. കാരണം കേരളം തീവ്രവാദ ഭീകര പ്രവർത്തനങ്ങൾക്ക് വളക്കൂറുള്ളൊരു മണ്ണാണ്. പല തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകരവാദികളുടെ പ്രവർത്തനങ്ങളുമൊക്കെ നടക്കുന്നതിൻ്റെ വേരുകൾ കേരളത്തിലാണ്. ഇവിടെ നിന്നും പോകുന്നവരാണ്. നമ്മൾ കണ്ടു, ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികളുടെ നേതാക്കന്മാരുടെ ചിത്രവും അലങ്കരിച്ച് വെച്ചുകൊണ്ട് പരസ്യമായി പ്രകടനം നടത്തുന്നത് നമ്മൾ കണ്ടു. പലതും കേരളത്തിൽ സംഭവിച്ചു. ഞാനത് ദീർഘമായിട്ട് കിടക്കുന്നില്ല. ഇതൊക്കെ ആരെ ഉന്നം വെച്ചുകൊണ്ടാണ് ഈ ഭീകരപ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നതിൽ ലക്ഷ്യമിടുന്നത് ആരെയാണ്? ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഈ കേരളത്തിലെ ഹിന്ദുക്കളെയാണ് അവർ ലക്ഷ്യമിടുന്നത്. ഈ നാട്ടിലെ കേരളത്തിലെ ഹിന്ദുക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഭക്തിപൂർവം വിശ്വാസപൂർവം എത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളെയാണ്. ഒരു കാലത്ത് ശബരിമല ക്ഷേത്രം തീവച്ചു, നശിപ്പിച്ചു. പരമപവിത്രമായ അയ്യപ്പൻ്റെ വിഗ്രഹം മഴുവിന് തല്ലി ഉടച്ചു, ഛിന്ന ഭിന്നമാക്കി. കയ്യും കാലും തലയും ഉടലും ഛിന്ന ഭിന്നമായി. അന്ന് എത്തിയ അയ്യപ്പ ഭക്തന്മാർക്ക് നെയ്യഭിഷേകം നടത്താൻ ഒരു വിഗ്രഹം പോലും അവിടെ ഇല്ലായിരുന്നു. ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന എല്ലാ കഷണങ്ങളും കൂട്ടിവെച്ച് വെള്ളിനൂൽക്കമ്പി കൊണ്ട് കെട്ടി അതിൽ അഭിഷേകം ചെയ്തിട്ടാണ് അവർ പോയത്. കേരളത്തിലുണ്ടായ സംഭവമാണ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന വംശഹത്യ. ഇന്നും കുമാരനാശാൻ എഴുതിയ വരികൾ ഈ കേരളത്തിലെ ഹൈന്ദവ സഹോദരങ്ങളുടെ ഹൃദയാന്തരാളത്തിൽ ജ്വലിക്കുകയാണ്, തുടികൊട്ടുകയാണ്. ക്രൂര മുഹമ്മദ രാക്ഷസർ ചിന്തിയ ചോരയാൽ ചോപ്പഴുമേറനാട്ടിൽ. ആ ചോര ഉണങ്ങിയിട്ടില്ല. അത് കുമാരനാശാൻ എഴുതിയതാണ്, മറ്റാരും എഴുതിയതല്ല. കുമാരനാശാൻ ആ പ്രദേശങ്ങൾ മുഴുവൻ സന്ദർശിച്ചതിന് ശേഷം ദുരവസ്ഥ എന്ന് പറയുന്ന കൃതിയിലൂടെ അദ്ദേഹം ഈ നാട്ടിലെ ജനങ്ങളോട് വെട്ടിത്തുറന്ന് പറഞ്ഞു, ക്രൂര മുഹമ്മദ രാക്ഷസർ ചിന്തിയ ആ രാക്ഷസർ ഇന്നും ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുകയാണ്. ആരുടെ ചോരയ്ക്ക് വേണ്ടിയാണ്?
ഹൈന്ദവ സഹോദരങ്ങൾ ഇത് മനസ്സിലാക്കട്ടെ. ഇവിടെ പല ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നേരെയും അക്രമ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരു കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പൂജനീയമായ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹവും എടുത്ത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ അടുക്കൽ കൊണ്ട് വെച്ചു, അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. ഇതൊക്കെ ചരിത്രമാണ്. അവിടെ ഇപ്പോഴും അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കും ഇത് മായ്ച്ചു കളയാനാവില്ല. ഇതൊന്നും വെട്ടിത്തുറന്ന് പറയുമ്പോൾ വർഗീയവാദി എന്ന് വിളിച്ചേക്കാം, ആയിക്കൊള്ളട്ടെ. പക്ഷേ ഈ ഹൈന്ദവ സഹോദരങ്ങളുടെ വേദന ആര് മനസ്സിലാക്കും? അവരുടെ കണ്ണുനീർ ആര് തുടയ്ക്കും? അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുണ്ട്? ഞാനുണ്ട് എന്ന് പറയാൻ ഓരോരുത്തരും തയ്യാറാവണം. ടാഗോറിൻ്റെ ഒരു കവിതയുണ്ട്, സൂര്യൻ അസ്തമിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കുമ്പോൾ ആ മഹാസാഗരത്തിലേക്ക് ഇഞ്ചിഞ്ചായി സൂര്യൻ താഴുമ്പോൾ സൂര്യൻ ചോദിക്കുകയാണ്, എൻ്റെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ ആരുണ്ട്? അതായത് പകൽ മുഴുവൻ വെട്ടം നൽകി പ്രകാശം പരത്തിയ എൻ്റെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ ആരുണ്ട്? രണ്ടാമത് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോഴേക്കും സൂര്യൻ താന്നുകൊണ്ടിരിക്കുകയാണ്, താഴുകയാണ്. അവസാനം താഴാറായി. അവസാനത്തെ ചോദ്യമാണ്, എൻ്റെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ ആരുമില്ലേ? അപ്പോൾ കുറേ മിന്നാമിനുങ്ങുകൾ പറന്ന് പറന്ന് സൂര്യൻ്റെ അടുക്കൽ വരികയാണ്. ഉണ്ട്, നിങ്ങളുടെ ദൗത്യം ഏറ്റെടുക്കാൻ ഞങ്ങളുണ്ട്. ആ ഒരവസ്ഥയാണ്. ഈ ദൗത്യം ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവണം. നമുക്ക് ധീരമായ നേതൃത്വം നൽകാൻ മഹാമണ്ഡലേശ്വരെ പോലെ, അതുപോലെ ചിദാനന്ദപുരി സ്വാമികളെ പോലെ നിരവധി നിരവധി സന്യാസ ശ്രേഷ്ഠന്മാരുണ്ട്, ഹൈന്ദവ സംഘടനകളുണ്ട്. ഞാൻ ഈ അവസരത്തിൽ വിവേകാനന്ദ സ്വാമികളുടെ വാക്കുകൾ ഓർക്കുകയാണ്. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് നവംബർ മാസം പത്തൊൻപതാം തീയതി നടത്തിയ പ്രഭാഷണമാണ്. എൻ്റെ ചുണക്കുട്ടികളെ അദ്ദേഹം അഭിസംബോധന ചെയ്യുകയാണ്. എനിക്കൊരേ ഒരു മുദ്രാവാക്യം, പോരാടുക, പോരാടുക. എല്ലാം ഇരുളായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു പോരാടുക എന്ന്. വെളിച്ചം വീശുമ്പോഴും ഞാൻ പറയുന്നു പോരാടുക. കുഞ്ഞുങ്ങളെ, ഭയപ്പെടരുത്. താരകിതമായ ഈ നഭസ്സിലേക്ക് അത് നിങ്ങളെ ഞെരിച്ചേക്കുമെന്ന് ആശങ്കയോടുകൂടി നോക്കാതിരിക്കുക. കുറേ മണിക്കൂറുകൾ കഴിയുമ്പോൾ അത് മുഴുവൻ നിങ്ങളുടെ കാൽച്ചോട്ടിലാകും. കാത്തിരിക്കൂ. പണം, പേര്, പഠിപ്പ്, പെരുമ ഇവ കൊണ്ടൊന്നും കൃതമൊന്നുമില്ല. ഉറച്ച പാറ പോലുള്ള തടസ്സങ്ങളെ തകർത്ത് മുന്നേറുക. ഇത് വിവേകാനന്ദ സ്വാമിയുടെ വാക്കാണ്. അദ്ദേഹം ഒരുപക്ഷെ ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഭാവിയിൽ ഭാരതത്തിന് ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാവാം അന്നേ ഇത് പറഞ്ഞത്. പോരാട്ടമുണ്ടാകണം. പോരാട്ട വീര്യമുള്ള ധീരതയോടെ മുന്നണിയിൽ നിന്നുകൊണ്ട് നമ്മുടെ ധർമ്മത്തിനും സംസ്കാരത്തിനും പാരമ്പര്യത്തിനും പൈതൃകത്തിനും വേണ്ടി ശബ്ദമുയർത്തി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മളൊരു വലിയ പ്രതിബന്ധത്തിൻ്റെയും പ്രതിസന്ധിയുടെയും കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നു, ഒരിക്കലും ഒരിക്കലും ആത്മവിശ്വാസം കൈവെടിയരുത്. ആത്മവിശ്വാസവും ആത്മാഭിമാനവും ഉണ്ടാകണം. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു, be proud, we are Hindus. ഹിന്ദുക്കളാണെന്ന് പറയുമ്പോൾ അത് മുസ്ലിം വിരുദ്ധവും ക്രൈസ്തവ വിരുദ്ധവുമാണ് എന്ന നിർവചനം പലരും നൽകി വർഗീയമായി ചാപ്പുകുത്താറുണ്ട്. ഒരിക്കലുമല്ല. ഞാനതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്, എന്നും എന്നും എല്ലാവരെയും സ്നേഹിച്ച സർവധർമ്മ സമത സമാദര ഭാവ എന്ന സിദ്ധാന്തം മുന്നോട്ടേക്ക് വെച്ചത്, എല്ലാവരുടെയും സുഖത്തിനും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി എന്നും എന്നും പ്രാർത്ഥിക്കുന്ന, ഒരിക്കൽ പോലും മതത്തിൻ്റെ പേരിൽ ഒരു തുള്ളി രക്തം പോലും ചിന്താത്ത ഒരു സമൂഹമാണ്. സ്വന്തമായി ആരാധിക്കുന്ന, ആദരിക്കുന്ന, ഈശ്വരനായി കരുതുന്ന ശ്രീരാമൻ്റെ ജന്മം കൊണ്ട് പവിത്രമായ അയോധ്യ തച്ചുടച്ചിട്ടും തകർത്തിട്ടും, ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയായ മധുര തച്ചുടച്ച് തകർത്തിട്ടും, അവിടുത്തെ കൽവിളക്കുകളും കൽമണ്ഡപങ്ങളും കൽത്തൂണുകളും വെട്ടിനുറുക്കി കൽക്കൂമ്പാരം പോലെ മാറ്റിയിട്ടിട്ടും അതിൻ്റെ പേരിൽ ഒരു കലാപം ഉണ്ടാക്കാതെ വളരെ സമാധാനപരമായി മുന്നോട്ടേക്ക് പോയ ഒരു ജനതയാണ്. എത്രയോ വർഷക്കാലമായി ഈ പീഡനം അനുഭവിക്കുകയാണ്. പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും എതിർപ്പുകളുടെയും അക്രമങ്ങളുടെയും ഒക്കെ നീണ്ട പരമ്പര ഹൈന്ദവ സമൂഹത്തിൻ്റെ ചരിത്രത്തിലുണ്ട്. ഇതുപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഏറ്റ് ഒരു ജനത ഈ ലോകത്തൊരിടത്തുമില്ല. അത്രമാത്രം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളവരാണ്. പക്ഷേ അയോധ്യ തച്ചുടച്ചിട്ടും രാമനെ കൊല്ലാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. മധുര തച്ചുടച്ചിട്ടും ശ്രീകൃഷ്ണനെ കൊല്ലാൻ അവരെ കൊണ്ട് കഴിഞ്ഞില്ല. ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിച്ചിട്ടും അയ്യപ്പസ്വാമിയെ വധിക്കാൻ, കൊല്ലാൻ, ഇല്ലാതാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം രാമൻ ഇന്നും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുകയാണ്. അയ്യപ്പൻ ഇന്നും ജനങ്ങളുടെ ഹൃദയങ്ങളിലുണ്ട്. ഇത്രയധികം അടിച്ചമർത്തലുകളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ഇതെല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിട്ടും ഏതാണ്ട് അറുപത് കോടിയിൽ പരം ജനങ്ങൾ, ലോകത്ത് ഒരിടത്തും കണ്ടിട്ടില്ലാത്ത വലിയ ജനക്കൂട്ടം ആ പ്രയാഗയുടെ തീരത്ത്, ഗംഗയുടെ തീരത്ത് എത്തിച്ചേർന്നില്ലേ?
ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ? സമ്മർദ്ദം ചെലുത്തിയിട്ടാണോ? കൈക്ക് പിടിച്ച് ബലമായി കൊണ്ടുവന്നതാണോ? ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടാണോ? അല്ലെ ആകർഷകങ്ങളായിട്ടുള്ള എന്തെങ്കിലും കൊടുത്ത് വശീകരിച്ചിട്ടാണോ? അല്ല, സ്വന്തം ഉള്ളിൽ നിന്നുമുണ്ടായ വിളിയാണ്. കാരണം ഈ നാട്ടിലെ നമ്മുടെ സഹോദരങ്ങളുടെ ഹൃദയത്തിൽ, രക്തത്തിൽ, മജ്ജയിൽ, മാംസത്തിൽ തുടിക്കുന്ന വികാരമാണ്. അതിനെ തച്ചുടയ്ക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് ധൈര്യമായി നമുക്ക് മുന്നോട്ടേക്ക് നീങ്ങാം. ഈ പ്രശ്നങ്ങളുടെ മുന്നിൽ പകച്ചു നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തെല്ലാം എന്തെല്ലാം എതിർപ്പുകളും വിമർശനങ്ങളും ഉണ്ടായിരുന്നാലും ധൈര്യമായി മുന്നോട്ടേക്ക് നീങ്ങാം. എതിർപക്ഷത്ത് നിൽക്കുന്നവർ അവർ എന്തെല്ലാം വിധത്തിൽ ഉള്ള ആയുധ ശേഖരങ്ങളിൽ നിറച്ചാൽ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്കുണ്ട്. ഈ ഒരു വലിയ അധിനിവേശത്തിനെതിരെ അതിജീവനത്തിന് വേണ്ടി പോരാടുകയാണ് നാട്ടിലെ ഹിന്ദുക്കൾ. അതുകൊണ്ട് ഈ ഒരു വലിയ സമ്മേളനം നമുക്ക് നൽകേണ്ടത് പ്രചോദനമാണ്, പ്രതീക്ഷയാണ്, പ്രത്യാശയാണ്. അത് ഒരിക്കലും കൈവിടാതെ നമുക്ക് മുന്നോട്ടേക്ക് നീങ്ങാം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.